ബംഗാൾ മുഖ്യമന്ത്രി കോൺഗ്രസ് ഒരു കേസ് എനിക്ക് ഈ കോൺഗ്രസ്കാർ രാവിലെ സംസാരിക്കുന്നത് എനിക്ക് അതിൽ സമയമില്ല അവർ ഒരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയിൽ കോൺഗ്രസ് മന്ത്രികൾ അത് പറയുന്നു അതിങ്ങനെ അവർ പറഞ്ഞത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദനയായിട്ട് ഞാൻ കാണുന്നത് അവർ പറയട്ടെ നാട് മുമ്പോട്ട് പോകണം അതാണ് ഞങ്ങളുടെ ആഗ്രഹം അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം നാല് കോടി മലയാളികൾക്ക് വികസനം ക്ഷേമം തൊഴിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതെല്ലാം ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം ഞങ്ങളുടെ ഒരു വിഷൻ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് ആര് ആര്

ഓ ഓ പിന്നെ അവരല്ലേ പറയുന്ന ആൾക്കാർ സില്ലി പോളിറ്റിക്സിന്റെ വിദ്വന്മാരല്ലേ അവര് ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ അത് സാരില്ല സാരില്ല ഞാൻ ഞാനേ നോക്കാം ഞാൻ ചെയ്യുന്നത് ഒരു പ്രാക്ടിക്കൽ കാഴ്ചപ്പാടുള്ള ഒരു ആണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് അത് വികസിത കേരളം അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറയാം യു പി എ സമയത്ത് എട്ട് യു പി എ മിനിസ്റ്റേഴ്സ് കേരളത്തിൻ്റെ മിനിസ്റ്റേഴ്സ് ആയിരുന്നു ആ പത്ത് കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത് അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ് അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനോ അവരായിരിക്കും വിദ്വാൻ കേരള രാഷ്ട്രീയത്തിൻ്റെ അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലം ആരായിരുന്നു വിദ്വാൻ നമുക്ക് എല്ലാവർക്കും അറിയാം അതിന് ജനങ്ങളുടെ കഷ്ടങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പരിഹരിക്കാതെ നടക്കുന്ന ഓടുന്ന തുള്ളിച്ചാടുന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം അപ്പം അവർ പറഞ്ഞത് പറ പറഞ്ഞോട്ടെ ഞങ്ങൾ ചെയ്യും ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന പാർട്ടിയാണ് പ്രവർത്തിക്കാനാണ് വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ട് വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് അതിന് ഡിബേറ്റ് ചെയ്യാൻ